അവിട്ടം, ചതയം, പൂരുരുട്ടാതി, മകം, പൂരം, ഉത്രം, മൂലം, പൂരാടം, uthradam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമാണ്. അതായത് ഈ ഡിസംബർ മാസം 16-ാം തീയതി ചൊവ്വാഴ്ചയാണ് ധനുമാസം പിറക്കുന്നത്. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ വളരെയധികം പ്രാധാന്യം നിലനിൽക്കുന്ന ഒരു സമയമാണ് ഇത്. മാത്രമല്ല, ഈ ധനുമാസം പിറക്കുന്നതോടെ ഇപ്പോൾ പറഞ്ഞ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ജീവിതത്തിൽ തീർത്തും പ്രതീക്ഷിക്കാത്തതും ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാത്തതുമായ ചില കാര്യങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. മാത്രമല്ല, ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഈ ധനുമാസം പിറക്കുമ്പോൾ ഗ്രഹങ്ങളുടെ രാജകുമാരനായ സൂര്യൻ ധനുരാശിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ സൂര്യന്റെ ഈ രാശിമാറ്റം തുടക്കത്തിൽ പറഞ്ഞ 9 നക്ഷത്രക്കാരിലും സൃഷ്ടിക്കുവാൻ പോകുന്ന സ്വാധീനം വളരെ വലുതാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചിലർ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രതിസന്ധികളിലാണ്. അതായത് പലപ്പോഴും ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി വരാൻ പോകുന്നത് നിങ്ങൾ അതിശയിക്കത്തക്ക തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ധനുമാസം 1-ാം തീയതി തന്നെ ഈ പറഞ്ഞ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ആദിത്യമംഗളയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ധനുമാസ പിറവിയിൽ ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ധനുമാസം 1-ാം തീയതി ആദിത്യമംഗളയോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മനസ്സ് ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് തേങ്ങുകയാണ്.
അതായത് നിങ്ങൾക്ക് പല വിധത്തിലും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കുന്നവയാണ് എന്നതാണ് സത്യം. ഇതിൽ 100-ൽ 100% ആളുകളുടെയും കാര്യം അങ്ങനെയല്ലെങ്കിലും ഭൂരിഭാഗം വ്യക്തികളും അനുഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളാണ്. എന്നാൽ ഈ ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഫലപ്രകാരം കാണുന്നതനുസരിച്ച് നോക്കുമ്പോൾ കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ ആകമാനം ഒരു പുതുവെളിച്ചം വന്നു ചേരുന്ന സമയത്തിൻ്റെ തുടക്കമാണ്. മാത്രമല്ല, കുംഭം രാശിക്കാരുടെ 11-ാം ഭാവത്തിലാണ് ആദിത്യമംഗളയോഗം രൂപം കൊള്ളുന്നത്. അതായത് എങ്ങനെ പരിഹാരം കാണും എന്ന് മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസമാധാനം കെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അങ്ങനെയുള്ള ആ പ്രതിസന്ധി ഈ ആദിത്യമംഗളയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്ന ധനുമാസ പിറവിയോടെ ഇല്ലാതാകും. ഇതിൽ ഏറ്റവും പ്രധാനമായി അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള കുംഭം രാശിക്കാർക്ക് ഈ ധനുമാസം പിറക്കുന്നതോടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിറഞ്ഞ പല അനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഈ ഡിസംബർ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച, അതായത് ധനുമാസം 1-ാം തീയതി കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് കുംഭം രാശിക്കാർക്ക് ചില ശുഭകരമായ അനുഭവങ്ങളുണ്ടാകും. അതായത് ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികൾ അനുഭവിച്ചു വന്നിരുന്ന കുംഭം രാശിക്കാർക്കൊക്കെ ആ പ്രശ്നങ്ങളെ പരിഹാരത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗമാണ് തെളിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുകയും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയുമൊക്കെ ചെയ്യുന്ന കുംഭം രാശിക്കാർക്ക് ഇത് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അതായത് ആദിത്യമംഗളയോഗം നിങ്ങളുടെ ജീവിതത്തിന് ഉന്നമനവും സകലമാന പുരോഗതിയും നൽകും എന്നതാണ് ഫലപ്രകാരം കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജോലിയൊക്കെ നേടിയെടുക്കുവാൻ വളരെയധികം ശ്രമിച്ചിട്ടും ഇതുവരെ ജീവിതത്തിൽ പരാജയമാണ് അനുഭവത്തിൽ വന്നിരുന്നത് എങ്കിൽ പോലും ഈ ഒരു സമയത്ത് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന കുംഭം രാശിക്കാർക്കൊക്കെ തീർച്ചയായും ഈ ധനുമാസത്തിൽ സ്വന്തമായി ഒരു ജോലി എന്ന സ്വപ്നം നേടിയെടുക്കുവാൻ കഴിയും. ഒപ്പം തന്നെ സർക്കാർ ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാർക്കും ഈ ആദിത്യമംഗളയോഗം ധനുമാസം 1-ാം തീയതി തന്നെ ഭാഗ്യമായി നിൽക്കുന്നതിനാൽ ഒട്ടനവധി നേട്ടങ്ങളായിരിക്കും ഈ ധനുമാസത്തിൽ ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ആദിത്യമംഗളയോഗം എന്ന് പറയുന്നത് Rajayogam ആയതിനാൽ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയം സാമ്പത്തികമായുള്ള പല നേട്ടങ്ങളും ഉണ്ടാവുകയും ധനനേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും സാമ്പത്തികമായ അവസ്ഥ വളരെയധികം ദയനീയമാണ് എന്നതാണ് സത്യം. അതായത് ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങൾക്ക് പോലും എടുക്കുവാൻ പണമില്ലാതെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയും ഓരോ ദിവസവും അധികരിച്ചു വരുന്ന കടബാധ്യതകളെക്കുറിച്ച് ചിന്തിച്ച് ഉറക്കം പോലുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവരുമാണ് പല കുംഭം രാശിക്കാരും. എന്നാൽ ഈ ധനുമാസ പിറവിയോടെ കുംഭം രാശിക്കാർക്ക് സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരു പുരോഗതി ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ വരുമാനത്തിൽ ഒരു വർധനവ് വന്നു ചേരുകയും ചെയ്യും. അതിനാൽ തന്നെ കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമാധാനിക്കുവാനുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ ധനുമാസം പിറക്കുന്നതോടെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. ഒപ്പം തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും കുംഭം രാശിക്കാർക്ക് ഈ ധനുമാസ പിറവി എന്നത് വളരെ പോസിറ്റീവായ ഒരു സമയമാണ്. അതായത് പല കുംഭം രാശിക്കാരുടെയും രോഗാവസ്ഥകൾക്ക് ശമനമുണ്ടാവുകയും ഒപ്പം തന്നെ ആരോഗ്യത്തെപ്പറ്റി ആശങ്കയില്ലാതെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് നിലനിൽക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ആദിത്യമംഗളയോഗം സിദ്ധിക്കുന്നതോടെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ദാമ്പത്യ ജീവിതത്തിലും വളരെയേറെ പോസിറ്റീവായ മാറ്റങ്ങളാണ് സൃഷ്ടിക്കപ്പെടുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇതുവരെ ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന ചില ദമ്പതികൾക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും ഒപ്പം തന്നെ സ്വയം നിങ്ങളുടെ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാനുമുള്ള ഭാഗ്യം ഈ ഒരു സമയത്ത് ഉണ്ടാകും. അതായത് പരസ്പരം സ്വന്തം തെറ്റ് മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു മികച്ച ദാമ്പത്യ ജീവിതമായിരിക്കും ഇനി നയിക്കുവാൻ കഴിയുന്നത്. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങളും വളരെയധികം പോസിറ്റീവായ അനുഭവങ്ങളുമായിരിക്കും ഈ ധനുമാസ പിറവിയോടെ ഉണ്ടാകുന്നത്. ഇനി രണ്ടാമതായി ഈ ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച ആദിത്യ മംഗളയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചില ദൗർഭാഗ്യങ്ങളെ പറ്റിയാണ്. അതായത് ജീവിതത്തിൽ ചിലർക്ക് നേരിട്ടിട്ടുള്ള ചില അനുഭവങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്താണ് ഒരു തരി ഭാഗ്യം പോലും ജീവിതത്തിൽ ഇല്ലാത്തത് എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളവരാണ്. അതായത് കയ്യെത്തിപ്പിടിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നിങ്ങൾക്ക് നഷ്ടമായിട്ടുള്ളത്. മാത്രമല്ല, ഒരു ജീവിത പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ നിരന്തരം കഠിന പ്രയത്നം ചെയ്യുകയും ഓരോ ദിവസവും പ്രതീക്ഷ വെച്ച് പുലർത്തി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ടെങ്കിലും അതിന് തക്കതായ ഒരു ഉന്നമനം ജീവിതത്തിൽ കാണുവാൻ പല ചിങ്ങം രാശിക്കാർക്കും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പുറമെ കണ്ടിട്ടുണ്ടെങ്കിലും ആർക്കും തന്നെ നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലാകണമെന്നില്ല. എന്നാൽ സത്യാവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച അത്ര ഭാഗ്യക്കേടുകൾ മറ്റാരും അനുഭവിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ ചിങ്ങം രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് ആദിത്യമംഗളയോഗം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ധനുമാസം പിറക്കുന്നത് നിങ്ങൾക്ക് ഭാഗ്യകരമായ ഒരു സമയം നൽകുവാനാണ് എന്നതാണ്. കാരണം ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ Rajayogam നിങ്ങൾക്ക് ജീവിതത്തിൽ വെച്ചടി വെച്ചടി നേട്ടങ്ങളും വളരെ സന്തോഷകരമായ അനുഭവങ്ങളും സമ്മാനിക്കും. ഇനി ഇതിൽ തന്നെ പ്രത്യേകമായി പറയുമ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വിവാഹ തടസ്സം വളരെയധികം അനുഭവിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ശുഭകരമായ തീരുമാനം ഈ ധനുമാസത്തിൽ ഉണ്ടാകുവാൻ പോവുകയാണ്. അതായത് ഈ ആദിത്യമംഗളയോഗം നിങ്ങൾക്ക് സർവോപരി ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും മംഗളകരമായ ചില കാര്യങ്ങളായിരിക്കും ഈ ധനുമാസത്തിൽ സംഭവിക്കുന്നത്. ഇനി വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബങ്ങളിൽ മറ്റു ചില സന്തോഷകരമായ കാര്യങ്ങളും ഈ ധനുമാസത്തിൽ നടക്കും. അതുപോലെ തന്നെ ഈ ധനുമാസ പിറവിയോടെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തിക ഇടപാടുകളിലും വൻ നേട്ടങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് വളരെയധികം കടബാധ്യതകളും സാമ്പത്തിക നഷ്ടങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വരെ ഈ ഒരു സമയം ഏറ്റവും ഭാഗ്യകരമാണ്. അതായത് നിങ്ങളുടെ ഒരു പരിശ്രമവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയാണോ അധ്വാനിച്ചത് അതിന് ലഭിക്കേണ്ടതിലും ഇരട്ടി പ്രതിഫലമായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഒപ്പം തന്നെ ചില വ്യക്തികൾക്ക് കർമ്മമേഖലകളിൽ ശമ്പള വർധനവും മറ്റുള്ള ആനുകൂല്യങ്ങളും വർദ്ധിക്കുകയും അതിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ചില മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ മനസ്സിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ കുറച്ച് നാളുകളായി കിടക്കുകയാണ്. അതായത് ആ ഒരു കാര്യം പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് ഇതുവരെ പല വിധത്തിലുള്ള തടസ്സങ്ങളും നേരിട്ടിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങളെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ധനുമാസം പിറക്കുന്നതോടെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹത്തെ സാക്ഷാത്കരിക്കുവാൻ കഴിയും. ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് പുതിയ ചില കാര്യങ്ങൾ തുടക്കം കുറിക്കുവാനും നിങ്ങൾ തുടക്കം കുറിക്കുന്ന ആ കാര്യത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു വിജയം കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാർക്ക് കുടുംബ ബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലുമെല്ലാം തന്നെ പോസിറ്റീവായ അനുഭവങ്ങളായിരിക്കും ഈ ധനുമാസ പിറവിയോടെ കാണുവാൻ കഴിയുന്നത്. അതായത് ജീവിതത്തിൽ ചില സ്നേഹബന്ധങ്ങൾക്ക് വേണ്ടി കൊതിക്കുന്ന ഏതൊക്കെയോ ചിങ്ങം രാശിക്കാർ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ തന്നെ നിങ്ങളോട് സ്നേഹമില്ലാത്ത രീതിയിൽ പെരുമാറുകയും നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആ വ്യക്തികൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുകയും അവരെ അത്രയധികം സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് നല്ലതല്ലാത്ത പെരുമാറ്റമുണ്ടാകുമ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സ് അത്രയധികം വേദനിക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആ വ്യക്തിയിൽ നിന്ന് ഒരു ആത്മാർത്ഥമായ സ്നേഹം ലഭിക്കണമെന്ന് നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാൽ അത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ചിങ്ങം രാശിക്കാർ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സമാധാനിക്കാം. കാരണം ഈ ആദിത്യമംഗളയോഗം ഭാഗ്യമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്നേഹം ആ വ്യക്തികൾ തിരിച്ചറിയുകയും നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്ന് നിങ്ങൾ ഭയന്നിരുന്ന ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്നേഹത്തോടെ നിങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവിധത്തിലും ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ മനസ്സിൽ അത്രയധികം ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തുകയും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുവാനുള്ള ഭാഗ്യം കൈവരികയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഈ ധനുമാസ പിറവിയോടെ വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച ആദിത്യമംഗളയോഗം മഹാഭാഗ്യമായി നിൽക്കുന്ന രാശിക്കാരായി വരുന്നത് ധനുരാശിക്കാരാണ്. ധനുരാശിയുടെ ഒന്നാം ഭാവത്തിലാണ് ആദിത്യമംഗളയോഗം രൂപപ്പെടുന്നത്. അതിനാൽ തന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ തേടിയെത്തുന്ന ഒരു സമയമായിരിക്കും ഈ ധനുമാസം എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന കഷ്ടപ്പാടുകൾക്ക് കയ്യും കണക്കുമില്ല എന്നതാണ് സത്യം. അതായത് ജീവിതത്തിൽ എന്തൊരു കാര്യം നിങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചാലും അതിലെല്ലാം കാര്യതടസ്സങ്ങളും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ധനനഷ്ടങ്ങളുമാണ് പല മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇനി കുടുംബത്തിൻ്റെ കാര്യമെടുത്തു നോക്കിയാലും പല വിധത്തിലുള്ള പ്രശ്നങ്ങളും കുടുംബ കലഹങ്ങളും കൊണ്ട് ഒരു സമാധാനമോ സന്തോഷമോ ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് പല ആളുകളും കടന്നു പോകുന്നത്. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകണമെന്നും സാമ്പത്തികമായി ഒരു ഉന്നതി നേടിയെടുക്കണമെന്നും നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജീവിതത്തിൽ നന്മകൾക്ക് വേണ്ടി അത്രയധികം കൊതിക്കുന്ന ധനുരാശിക്കാർക്ക് വേണ്ടിയുള്ള ഭാഗ്യസമയമാണ് ഈ ധനുമാസം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച തന്നെ ചില മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരുടെ കരങ്ങളിലേക്ക് നിങ്ങൾ പോലും അതിശയിക്കുന്ന തരത്തിലുള്ള ചില ധനനേട്ടങ്ങൾ വന്നു ചേരും. മാത്രമല്ല, ധനുരാശിക്കാർക്ക് ഈ ധനുമാസത്തിൽ ലോട്ടറി സൗഭാഗ്യം വരെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വരുവാൻ പോകുന്ന നേട്ടങ്ങൾ എങ്ങനെ നോക്കിയാലും നിങ്ങൾ കണക്ക് കൂട്ടിയതിലും വലിയ രീതിയിലുള്ളതായിരിക്കും എന്നതിൽ സംശയമേ വേണ്ട.
ഇനി അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അധിക ലാഭം കൈവരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ധനുമാസം. ഇനി അതുപോലെ തന്നെ മറ്റുള്ള കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധനുരാശിക്കാരാണെങ്കിലും ഈ ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ കർമ്മമേഖലയിൽ വളരെയധികം മികവ് പുലർത്തുവാൻ കഴിയുകയും അതിലൂടെ തന്നെ ചില ഉയർന്ന സ്ഥാനങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഒപ്പം തന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനായി വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഏതൊക്കെയോ ധനുരാശിക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് ആ ഒരു കാര്യം ഭംഗിയായി നടന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. എന്നാൽ അത്തരത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ആ ഭാഗ്യം ഈ ഒരു സമയത്ത് വന്നു ചേരുവാൻ പോകുന്നു എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളിലൂടെ തന്നെ നിങ്ങളുടെ കുടുംബം പുരോഗതി കാണും. ഇത്തരത്തിൽ ഈ ധനുമാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും അതുപോലെ തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും വളരെയധികം അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ആദിത്യ മംഗളയോഗം കൊണ്ട് വന്നു ചേരുന്നത്. മാത്രമല്ല, ഈ ആദിത്യ മംഗളയോഗം 1-ാം തീയതി തന്നെ നിങ്ങൾക്ക് ഭാഗ്യകരമായി നിൽക്കുന്നത് ഒരു നിസ്സാര കാര്യമല്ല. കാരണം മുന്നോട്ടുള്ള നിങ്ങളുടെ ഓരോ കാര്യങ്ങളെയും ഇത് ശരിയായ ദിശയിൽ നയിക്കുകയും നിങ്ങൾക്ക് എത്തേണ്ട കൃത്യസ്ഥാനത്തേക്ക് ഈ ഭാഗ്യം നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. ഇനി ഈ ധനുമാസ പിറവിയിൽ നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന ആദിത്യ മംഗളയോഗത്താൽ ഏറ്റവും പ്രധാനമായി മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് മംഗല്യയോഗം വരെ കാണുന്നുണ്ട്. അതായത് വളരെയധികം ഭാഗ്യക്കേടുകൾ മാത്രം അനുഭവത്തിൽ വരികയും ഓരോ കാര്യങ്ങൾ കൊണ്ട് വിവാഹം മുടങ്ങുകയും ചെയ്തിരുന്ന ചില വ്യക്തികൾ ഇതിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അത്രയേറെ സന്തോഷം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയും ഒപ്പം തന്നെ വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഭാഗ്യം തെളിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ചയോടെ വന്നു ചേരുന്നത്. അപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ധനുമാസം 1-ാം തീയതി സിദ്ധിക്കുവാൻ പോകുന്ന ആദിത്യ മംഗളയോഗം ഏറ്റവും മംഗളകരമായ പല അനുഭവങ്ങളെയും നിങ്ങളിലേക്ക് നൽകുമെന്നുള്ളത് അച്ചിട്ടാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.